ലാസ്റ്റ് മിനിറ്റിൽ തീരുമാനിച്ച ഒരു പരിപാടിയായിരുന്നു കേട്ടോ. എൻ്റെ മോളുടെ ബർത്ത്ഡേ ആയിരുന്നു ഇന്ന്. വളരെ സ്പെഷ്യലായിട്ട് അവൾ അങ്ങനെ പതിവായിട്ട് അങ്ങനെ പറയാറൊന്നുമില്ല, എല്ലാ ബർത്ത്ഡേക്കും പറയാറൊന്നുമില്ല. ഇങ്ങനെ എല്ലാവരെയും വിളിച്ച് കൂട്ടിയിട്ട് അങ്ങനെ നടത്തണം. അവളുടെ ബർത്ത്ഡേ ഞങ്ങൾ ആഘോഷി അങ്ങനെ ആഘോഷിച്ചിട്ടുമില്ല. ഞങ്ങൾ വീട്ടിലുള്ളവർ തന്നെ ആയിരിക്കും. കൂടെ ഒരു കുഞ്ഞു കേക്കും എന്തെങ്കിലും ഫുഡ് ഉണ്ടാക്കും എന്നല്ലാതെ പുറത്തൊന്നും അങ്ങനെ ആരെയും വിളിച്ചിട്ട് ഞങ്ങളങ്ങനെ സെലിബ്രേറ്റ് ചെയ്തിട്ടൊന്നുമില്ല ഇന്നേ വരെ. അപ്പോൾ അവൾക്ക് ഭയങ്കര ആഗ്രഹം അവളെ ഫ്രണ്ട്സിനെയൊക്കെ വിളിച്ച് കൂട്ടിയിട്ട് ഒരു ബർത്ത്ഡേ സെലിബ്രേഷൻ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ആൾക്ക് ചോക്ലേറ്റാണ് കൂടുതൽ ഇഷ്ടമുള്ളത് കേക്കിൽ. പക്ഷേ എൻ്റെ മോന് വന്നിട്ട് മാംഗോ ആണ്. അപ്പോൾ അവൾ തന്നെ ഇങ്ങോട്ട് പറഞ്ഞു രണ്ടുപേർക്കും കൂടി കഴിക്കാൻ പറ്റുന്ന കണക്കിനുള്ള ഒരു കേക്ക് ഉണ്ടാക്കിയാൽ മതി എന്ന്. അപ്പോൾ അവൾക്ക് ഫെയറി തീമിലായിരുന്നു കേക്ക് ചെയ്തത്. അവൾ ഭയങ്കര ഹാപ്പി ആയിരുന്നു കേട്ടോ. ഇങ്ങനെ ഫുൾ ഡെക്കറേറ്റ് ഒക്കെ ചെയ്ത് എല്ലാവരെയും വിളിച്ചൊക്കെ നടത്തിയപ്പോഴത്തേക്കും അവൾ ഭയങ്കര സന്തോഷത്തിലായിരുന്നു. പക്ഷേ അടുത്ത പണിയായെന്ന് വെച്ചിരുന്നാൽ അവർ കുറേ ഗിഫ്റ്റൊക്കെ കൊണ്ടുവന്ന് കൊടുത്തായിരുന്നേ. അപ്പം ഇത് കണ്ടിട്ട് എൻ്റെ ഇളയ മോൻ ഇവിടെ ഇപ്പോൾ സീനാണ്. അവന് അടുത്ത ബർത്ത്ഡേക്ക് ഇതിനേക്കാളും ഗ്രാൻഡായിട്ട് നടത്തണമെന്നാണ് പുള്ളിക്കാരൻ്റെ പറച്ചിൽ.